നമസ്കാരം. സി പി ഐ എം നേതൃത്വത്തിൽ നടന്ന കരുവന്നൂരിലെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടാം ഘട്ട അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികൾ കടുപ്പിക്കുകയാണ്. സി പി ഐ എമ്മിൻ്റെ തൃശൂർ സെക്രട്ടറിക്കും തൃശൂർ ജില്ലാ സെക്രട്ടറിയെയും അതുപോലെ തന്നെ എ സി മൊയ്തീനെയും മുൻ എം പി ആയിട്ടുള്ള പി കെ ബിജുവിനെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്. കരുവന്നൂരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കരുവന്നൂരിൽ വന്ന നിക്ഷേപം, ആ നിക്ഷേപം തട്ടിയെടുക്കുക, ചിട്ടികൾ വഴിയും അനധികൃത ലോണുകൾ വഴിയും തട്ടിയെടുക്കുക, ആ, ആ, കരുവന്നൂർ ബാങ്കിൽ അംഗങ്ങളായിട്ടുള്ള പാവപ്പെട്ട, ആ, സഹകാരികളുടെ പേരിൽ അവരറിയാതെ കോടികളുടെ ലോൺ എടുക്കുക, അത് പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകളിലേക്ക് മാറ്റുക, അതുപയോഗിച്ച് റി-, റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള ആസ്തികൾ വാങ്ങിക്കൂട്ടുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. കോടികളുടെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്ന് കേന്ദ്ര അന്വേഷണ ഏ-, ഏജൻസിയായ ഇ ഡി ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അവർ പ്രാഥമികമായ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട അന്വേഷണത്തിൻ്റെ അവസാന പാദത്തിലാണ് ഇ ഡി എന്ന് തന്നെ ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ ഇ ഡി കണ്ടെത്തിയ സി പി ഐ എമ്മിൻ്റെ ചില രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി എന്ന വാർത്ത വന്നത്. തീർച്ചയായും അതീവ ഗൗരവമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഈ വാർത്ത തീർച്ചയായും അതീവ ഗൗരവമുള്ളതാണ്. സി പി ഐ എമ്മിൻ്റെ രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച, അതായത് തൃശൂർ ജില്ലയിൽ മാത്രം എൺപതിലധികം രഹസ്യ അക്കൗണ്ടുകൾ സി പി ഐ എമ്മിനുണ്ട് എന്ന് കാണിക്കുന്ന തെളിവുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത് എന്നാണ് പുറത്തു വന്ന വാർത്ത. ഏതാനും ചില അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായും വാർത്തകൾ പിന്നീട് വന്നു. പക്ഷേ ഇത്തരത്തിൽ രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമല്ല, സി പി ഐ എമ്മിൻ്റെ അധീനതയിലുള്ള ചില സ്ഥാവര ജംഗമ വസ്തുക്കളെക്കുറിച്ചുള്ള വിവരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡി കൈമാറിയിട്ടുണ്ട് എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് കരുവന്നൂരിലെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിക്ഷേപങ്ങൾ തട്ടിച്ചുണ്ടാക്കിയ ചില ആസ്തികൾ അതിപ്പോഴും പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് ഏ-, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ വിശദമായ റിപ്പോർട്ടിൽ ആ വിവരങ്ങളുണ്ട് എന്ന് പാർട്ടി ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇ ഡിയുമായി ബന്ധപ്പെട്ട് വളരെ കരുതലോടുകൂടിയാണ് ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ പ്രതികരണം. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ ക-, അടുത്ത ദിവസം പത്രസമ്മേളനം നടത്തി ഇക്കാര്യം പറഞ്ഞു. അതായത് പാർട്ടികൾ ഇ ഡിക്കെതിരെ ഒരുമിച്ച് നിൽക്കണം, പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ച് നിൽക്കണം. കോൺഗ്രസ് കേരളത്തിൽ അത് ചെയ്യുന്നില്ല. കോൺഗ്രസ് ഇതര സർക്കാരുകൾ അല്ലെങ്കിൽ പാർട്ടികൾക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിടിമുറുക്കുമ്പോൾ കോൺഗ്രസ് അവരെ എതിർക്കുന്നതിൽ സഹകരിക്കുന്നില്ല എന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പതിവിന് വിരുദ്ധമായി ഉദ്ധരിച്ചു കണ്ടു. ഇത് തീർച്ചയായും ഭയത്തിൻ്റെ സൂചനയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചില കാര്യങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചിട്ടുണ്ട്. ഈ അറിയിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഊരാളുങ്കൽ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ചില ദുരൂഹ ഇടപാടുകളും ഇതിലുൾപ്പെടുന്നു എന്നുള്ളതാണ്. ഊരാളുങ്കൽ ക്രെഡിറ്റ് സൊസൈറ്റി എന്നത് ഈ സംസ്ഥാനത്ത് മരാമത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് സി പി ഐ എമ്മുമായി വലിയ ബന്ധമുണ്ട് എന്ന ആരോപണങ്ങൾ ഉയർന്ന സ്ഥാപനമാണ്. സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് അല്ലെങ്കിൽ അതുപോലെ തന്നെ മത മരാമത്ത്, ആ, കൺ-, കോൺട്രാക്റ്റുകളെല്ലാം തന്നെ ഈ അനധികൃതമായി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നൽകുന്നു എന്ന പരാതിയുണ്ട്. ഭരണകക്ഷിയിലെ ചില നേതാക്കളുടെ കള്ളപ്പണം സൂക്ഷിക്കുന്നതിനുള്ള പെട്ടിയാണ് ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് കേരളത്തിലെ പ്രതിപക്ഷം ആരോപിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഊരാളുങ്കൽ സൊസൈറ്റിയുമായി സി പി ഐ എം നേതാക്കളുടെ ചില ഇടപാടുകൾ കൂടി കരുവന്നൂർ കേസിൽ ഇ ഡി സംഘം കണ്ടെത്തിയിട്ടുണ്ട് എന്നും അന്വേഷണം ഊരാളുങ്കലിലേക്ക് നീളുകയാണ് എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. എന്തായാലും കരുവന്നൂർ കേസിൽ ഇ ഡി രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. കേസിന്റെ രണ്ടാം ഘട്ടത്തിൽ ഉന്നത സി പി ഐ എം നേതൃത്വത്തിലേക്കും ഊരാളുങ്കൽ പോലെയുള്ള സ്ഥാപനങ്ങളുമായി നടത്തിയ ഇടപാടുകളിലേക്കുമാണ് ഇ ഡിയുടെ അന്വേഷണം പോകുന്നത്. Web desk Tatwamayi News.